വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
10-ാം അധ്യായം 26 മുതലുള്ള ദൈവവചനങ്ങൾ. നിങ്ങളവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുൽമകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിന്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലംപതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയുടെയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷം നമ്മുടെ ജീവിതങ്ങളോട് പറയണത് എങ്ങനെയാണ് തമ്പുരാനെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയണത് എന്ന് ചിന്തിക്കാനാണ്. എങ്ങനെയാണ്? നമ്മൾ ഓരോരുത്തരും ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നു, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, ഈശോയെ സ്വീകരിക്കുന്നു. ആ സ്വീകരിക്കുന്ന ഈശോയെ ഞാൻ എൻ്റെ പ്രവൃത്തികളിലൂടെ എങ്ങനെയാണ് ബാക്കിയുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നത് എന്നാണ് ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. ഇന്നലെ കളത്തുകടവിലൊരു പട്ടത്തിൽ പങ്കെടുക്കാൻ, തിരുപ്പട്ട സ്വീകരണത്തിൽ പങ്കെടുക്കാൻ ഇടയായി. അതിൻ്റെ ഒരു അവസാനം ഈ ബൈബിളിങ്ങനെ വൈദികനായ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവും സുവിശേഷത്തിലെ ഈശോ നിന്റെ ജീവിതത്തിന് മാർഗ ദീപവുമായിരിക്കട്ടെ. ഈ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും നമ്മുടെയും ജീവിതങ്ങളിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചാൽ തീർച്ചയായും ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന വ്യക്തികളായി നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും. ഇതിനുള്ളിൽ തമ്പുരാൻ ഒത്തിരിയേറെ നന്മകൾ പറഞ്ഞിട്ടുണ്ട്. ആ നന്മകൾ നമ്മുടെ ജീവിത നിയമമാവണം. എന്നിട്ടത് പ്രവൃത്തികളിലൂടെ ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ അത് നന്മകൾക്ക് കാരണമാകും. ബാക്കിയുള്ളവരുടെ ഹൃദയങ്ങളിൽ നമ്മളൊക്കെ ജീവിക്കാൻ ഇടവരുന്ന രീതിയിൽ അത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ട വ്യക്തികളാണ്. അതുകൊണ്ട് ആ ഒരു ഓർമ്മ എപ്പോഴും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുകയും ഈശോ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യാം. ആമേൻ.